ഒരു പ്രധാനമന്ത്രിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവഗണന. ഒരു സംസ്ഥാനം മുഴുവനും നരേന്ദ്രമോദി അവഗണിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ ഒരു ഭാഗം കത്തിയെരിഞ്ഞിട്ടും അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രിയെ ആട്ടിയോടിക്കുന്ന തുല്യമായിരുന്നു മണിപ്പൂരിൽ നടന്നത്. പൂക്കളും പരവതാനിയും വിരിച്ച് പ്രധാനമന്ത്രിയെ സ്വീകരിക്കേണ്ടടുത്ത് അമ്പും വില്ലും കൊടുവാളുമായിട്ടായിരുന്നു മണിപ്പൂർ ജനത സ്വീകരിച്ചത്. അവർ അങ്ങനെയായിരുന്നില്ല. അവരെ അങ്ങനാക്കി തീർത്തത് ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനമാണ്. പ്രതിരോധത്തിന്റെയും ആഭ്യന്തരത്തിന്റെയും കുത്തഴിഞ്ഞ ഭരണമാണ് ഒരു സംസ്ഥാനത്തെ ഈ നിലയിലേക്ക് എത്തിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവേ മണിപ്പൂരിൽ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. സന്ദർശനവുമായി ബന്ധപ്പെട്ട് കെട്ടിയ തോരണങ്ങൾ നശിപ്പിക്കുകയും ചിരാങ്പൂരിലായിരുന്നു സംഭവം നടന്നത്. തുടർന്ന് പോലീസും അക്രമികളും തമ്മിൽ ഏറ്റുമുട്ടി. അതേസമയം ദേശീയപാത ഉപരോധം നാഗസംഘടനകൾ താൽക്കാലികമായി പിൻവലിച്ചിട്ടുണ്ട്. 8500 കോടി രൂപയുടെ വികസന സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പദ്ധതികൾ ഉദ്ഘാടനം നിർവഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബർ 13-നാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത്. മണിപ്പൂരിൽ സംഘർഷം ഉടലെടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം സംസ്ഥാനം സന്ദർശിക്കാനെത്തുന്നത്. സന്ദർശനത്തിന് മുന്നോടിയായി മേഖലയിൽ വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഇംഫാലിലും ചുരാങ്പൂരിലുമായിട്ട് നടക്കുന്ന ചടങ്ങുകളിലാണ് മോദി പങ്കെടുക്കുക. നരേന്ദ്രമോദിയുടെ മണിപ്പൂർ സന്ദർശനത്തിനെതിരെ നിരോധിത സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. മോദിയുടെ ചടങ്ങുകൾ ബഹിഷ്കരിക്കാൻ 6 സംഘടനകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. The coordination committee Modi സംസ്ഥാനം വിടും വരെ ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളെ മോദി സന്ദർശിക്കുകയും പുനരധിവാസ പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. 2023 മെയ് മാസത്തിലായിരുന്നു മണിപ്പൂരിൽ സംഘർഷം ആരംഭിച്ചത്. ശേഷം ഇതുവരെ മോദി മണിപ്പൂർ സന്ദർശിക്കാതിരുന്നത് ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചതാണ്. പ്രധാനമന്ത്രി കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കുകയും വേണമെന്നും പ്രതിപക്ഷം നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും പ്രധാനമന്ത്രി തയ്യാറായിരുന്നില്ല. മണിപ്പൂർ മെയ്തി കുങ്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇതുവരെ 260-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. 60,000-ത്തിലേറെ പേർ ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. കലാപം നിയന്ത്രിക്കാനാകാതെ വന്നതോടെ BJP മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ച് ഒഴിഞ്ഞിരുന്നു. മണിപ്പൂരിൽ ഇപ്പോൾ രാഷ്ട്രപതി ഭരണമാണുള്ളത്. പ്രധാനമന്ത്രിക്ക് പോലും വില നൽകാതിരിക്കാൻ പാകത്തിന് ആ സംസ്ഥാനത്തെ നശിപ്പിച്ചത് കലാപമുണ്ടായിട്ട് തിരിഞ്ഞു പോലും നോക്കാൻ തയ്യാറാകാതിരുന്ന ഇതേ നരേന്ദ്രമോദി തന്നെയാണ്. മണിപ്പൂർ വരെ സന്ദർശനം നടത്തുകയോ മണിപ്പൂരിലെ കുറിച്ച് സംസാരിക്കാനോ മോദി ഈ 2 വർഷക്കാലത്തോളം തയ്യാറായിരുന്നില്ല. അത് തന്നെയാണ് മോദിക്ക് പുല്ലുവില ഇപ്പോൾ കൊടുക്കാനുള്ള കാരണവും.